ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയുടെ അപകടങ്ങളെക്കുറിച്ചും വീണ്ടും കത്തോലിക്ക സഭ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. എ ഐയുടെ ദുരുപയോഗം സമൂഹത്തെ അസ്ഥിരപ്പെടുത്തുമെന്നാണ് സഭയുടെ മുന്നറിയിപ്പിൽ പറയുന്നത്. വത്തിക്കാൻ പുറത്തിറക്കിയ ആന്റിക്വ എറ്റ് നോവ എന്ന പേരിലുള്ള രേഖയിലാണ് മനുഷ്യനും യന്ത്രബുദ്ധിയും തമ്മിലുള്ള ബന്ധം സമൂഹത്തിന്റെ അടിത്തറയെ ക്രമേണ തകർക്കുമെന്ന മുന്നറിയിപ്പ് പ്രധാനമായും നൽകുന്നത്. യാഥാർത്ഥ്യമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് സമൂഹത്തിൽ വ്യാപിക്കുന്ന പ്രവണതയെക്കുറിച്ചുള്ള ആശങ്കകളും വത്തിക്കാൻ പുറത്തുവിട്ട രേഖകളിൽ പങ്കുവയ്ക്കുകയുണ്ടായി. തെറ്റായ വിവരങ്ങൾ അറിയാതെ പ്രചരിപ്പിച്ചാലും അത് രാഷ്ട്രീയ ധ്രുവീകരണത്തിനും സമൂഹത്തിലെ അശാന്തി കൂടുതൽ ശക്തമാകുമെന്നും രേഖ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എ ഐ വരുത്തിവെക്കുന്ന ഈ പ്രശ്നത്തിന് കാര്യമായ നിയന്ത്രണം ആവശ്യമാണെന്നും വത്തിക്കാൻ മുന്നറിയിപ്പ് നൽകുന്നു. സാങ്കേതിക പുരോഗതിയുടെ നേട്ടങ്ങൾ അംഗീകരിക്കുന്നുവെന്നും എന്നാൽ അതിലെ അപകടങ്ങളെക്കുറിച്ച് ആശങ്കയുളവാക്കുന്നുവെന്നും വത്തിക്കാൻ പുറത്തുവിട്ട രേഖയിൽ വ്യക്തമായി പറയുന്നുണ്ട്. മനുഷ്യന്റെ അന്തസ്സിനെ മാനിക്കുന്നതും വ്യക്തികളുടെയും സമൂഹങ്ങളുടെയും ക്ഷേമം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന വിധത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ എ ഐ കുഴപ്പക്കാരനല്ലെന്നും വത്തിക്കാൻ ചൂണ്ടിക്കാട്ടുന്നു. സാങ്കേതിക വിദ്യ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ സുരക്ഷാ മുൻകരുതലുകൾ നടപ്പിലാക്കാൻ സർക്കാരുകളോടും അന്താരാഷ്ട്ര സംഘടനകളോടും വത്തിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എ ഐയുടെ ഉദയത്തോടെ സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങളിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ നേരത്തെ ആശങ്ക പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരുന്നു. ദാവോസിലെ വേൾഡ് എക്കണോമിക് ഫോറത്തിന് നൽകിയ സന്ദേശത്തിൽ മനുഷ്യർ സൃഷ്ടിച്ച കൃത്രിമ ബുദ്ധി മനുഷ്യന് തന്നെ തിരിച്ചടി ഉണ്ടാക്കിയേക്കാമെന്ന് അദ്ദേഹം മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. തെറ്റായ വിവരങ്ങൾക്കപ്പുറം തൊഴിൽ, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിലെ ധാർമ്മിക പ്രത്യാഘാതങ്ങളെ ആന്റിക്വ എറ്റ് നോവ എടുത്തു പറയുകയും ചെയ്തു. യുദ്ധത്തിലുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ചും പ്രത്യേകിച്ച് ഓട്ടോമാറ്റിക് ആയുധങ്ങളുടെ വികസനവും എല്ലാ മനുഷ്യരാശിയുടെ നിലനിൽപ്പിനെ ബാധിക്കുമെന്നും കത്തോലിക്ക സഭ പുറത്തുവിട്ട രേഖയിൽ വെളിപ്പെടുത്തുന്നുണ്ട്.